എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ന്യൂക്ലിയർ ബോംബ് ഇട്ടതോടെയാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ നിന്ന് ജപ്പാൻ പിന്മാറാൻ വേണ്ടി തീരുമാനിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധം ഔദ്യോഗികമായി അവസാനിക്കുന്നത് 1945 സെപ്റ്റംബർ മാസം 2-ാം തീയതിയാണ്. യുദ്ധത്തിന് ശേഷം എന്തെന്ത് മാറ്റങ്ങളാണ് ജപ്പാനിലുണ്ടായതെന്ന് പരിശോധിക്കാം. അതിലൊന്ന്, ജപ്പാൻ സഖ്യശക്തികളുടെ അധീനതയിലായി, പ്രത്യേകിച്ച് അമേരിക്കയുടെ. അമേരിക്കയിലെ ജനറലായിരുന്ന ജനറൽ ഡഗ്ലസ് മാക്കാർതർ അദ്ദേഹത്തെ ജപ്പാനിലെ സുപ്രീം കമാൻഡറായി നിയമിച്ചു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തേത്, ഒരു പുതിയ ഭരണഘടന നിലവിൽ വന്നു. ആ ഭരണഘടന പ്രകാരം രാജഭരണത്തിന് സ്ഥാനത്ത്, മിലിറ്ററി ഭരണത്തിന് സ്ഥാനത്ത് ഒരു ഭരണഘടനാധിഷ്ഠിത രാജഭരണം വരികയും ഒരു പാർലമെൻ്ററി ജനാധിപത്യം വരികയും ചെയ്തു എന്നുള്ളതാണ്. ആർട്ടിക്കിൾ 9 അനുസരിച്ച് ഇനിയൊരു യുദ്ധത്തിന് ജപ്പാൻ തയ്യാറില്ല എന്ന് പ്രഖ്യാപിക്കുകയും അവിടുത്തെ സൈന്യത്തെ പിരിച്ചുവിടുകയും ചെയ്തു. മൂന്നാമതായിട്ട് സംഭവം കുറ്റവിചാരണ ചെയ്തു എന്നുള്ളതാണ്. ഒരുപാട് സോൾജേഴ്സിനെയും ലീഡേഴ്സിനെയും കുറ്റവിചാരണ ചെയ്തു. ഒരുപാട് യുദ്ധക്കുറ്റങ്ങൾ ജപ്പാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെടുത്തു പറയേണ്ടത് നാൻജിങ് മസാക്കറാണ്. ഈ നാൻജിങ് മസാക്കറിൽ സമാനതകളില്ലാത്ത ദുരന്തങ്ങളാണ്, ക്രൂരതകളാണ് ജപ്പാൻ അവിടെ കാട്ടിയത്. അതിൻ്റെ പേരിൽ നേതാക്കളെയും സോൾജിയറെയും കുറ്റവിചാരണ ചെയ്ത് തടവിലിടുകയോ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയോ ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ജപ്പാനെ നിരായുധീകരിച്ചു എന്നുള്ളതാണ്. ജപ്പാൻ സൈന്യത്തെ പിരിച്ചുവിടുകയും സൈനിക ഫാക്ടറികളെല്ലാം പൂട്ടുകയും ചെയ്തു. സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ഒരു സൈന്യത്തെ നിലനിർത്താമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മറ്റൊരു പ്രത്യേകത ജപ്പാൻ്റെ റീബിൽഡിംഗ് ഓഫ് the ഇക്കണോമിയാണ്. സമ്പദ്ഘടന പുനർ നിർമ്മിക്കുകയുണ്ടായി. അതിന് അമേരിക്ക ഒരു മാർഷൽ പ്ലാൻ പോലെയുള്ള ഒരു പദ്ധതികൾ കൊണ്ടുവന്നു. മാർഷൽ പ്ലാൻ എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം തകർന്നടിഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങൾ സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ്. അതേ മാതൃകയിൽ പദ്ധതി കൊണ്ടുവരികയും പിന്നീട് ജപ്പാൻ സംഭവിച്ചത് ഒരു ഇക്കണോമിക് മിറാക്കിളാണ്. ഒരു മായാജാലം സംഭവിച്ചു. വളരെ പെട്ടെന്നാണ് ജപ്പാൻ കുതിച്ചുയർന്നത്. നമുക്കറിയാം, ജപ്പാൻ കമ്പനികളായ ടൊയോട്ടയും സോണിയും ഹോണ്ടയും പാനാസോണിക്കെല്ലാം വേൾഡ് ലീഡേഴ്സ് ആവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 1980-കളിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് പോലും ജപ്പാൻ മാറിയിരുന്നു. 2025-ലെ കണക്ക് പ്രകാരം ജപ്പാൻ അഞ്ചാം സ്ഥാനത്താണ്, നാലാം സ്ഥാനത്ത് ഇന്ത്യയാണ്, മൂന്നാം സ്ഥാനത്ത് ജർമ്മനിയാണ്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. തീർച്ചയായും 2027-28 ആകുമ്പോഴേക്കും ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം സാൻ ഫ്രാൻസിസ്കോ ഉടമ്പടിയാണ്. 1951-ലാണ് ആ ഉടമ്പടി ഒപ്പുവെച്ചത്. ആ ഉടമ്പടി പ്രകാരം ആധിപത്യ ശക്തികൾ അവിടം വിട്ടു പോവുകയും പൂർണ്ണമായ പരമാധികാരം ജപ്പാന് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സാൻ ഫ്രാൻസിസ്കോ അത് നിലവിൽ വന്നത് 1952-ലാണ്, 51-ലാണ് ഒപ്പിട്ടത്. പിന്നെ ഈ പുരോഗതിക്കെല്ലാം കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, അത് ജപ്പാൻകാരുടെ ഗ്യാൻ ബാരുവിലുള്ള വിശ്വാസമാണ്. ഗ്യാൻ ബാരു എന്ന് പറയുന്ന ജപ്പാനീസ് ഭാഷ അർത്ഥം ടു do once best എന്നാണ്. ഒരു ജോലി ചെയ്യുമ്പോൾ ഏറ്റവും നന്നായി ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായും നമുക്കറിയാം, ജപ്പാൻ ജനതയുടെ ആത്മാർത്ഥമായ കഠിനാധ്വാനവും സമർപ്പണ ബോധവുമാണ് ജപ്പാനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നുള്ളത് തീർച്ചയായും ഒരു യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.